കുംഭമേളയിൽ നടന്ന ഒരു വിഷയം ഒരു വ്യക്തിയെടുത്ത് അതിനെ വെള്ള പൂശാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ വിഷ്വൽസും ആ വ്യക്തി പറയുന്നതും ആദ്യം കേൾക്കാം. അതിനുശേഷം തീരുമാനിക്കാം ഈ വിഷ്വൽസിൽ കണ്ട കാര്യങ്ങൾ ഫേക്ക് ആണോ അതോ ഒറിജിനൽ തന്നെയാണോ എന്നുള്ളൊരു കാര്യം. ഈ വിഷ്വൽസ് ആദ്യം ഒന്ന് കാണാം.
അവിടെ പല സെക്ടറുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ സെക്ടർ 18 എന്ന് പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ ഒരു മുസ്ലിം വിശ്വാസിയ, ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള ഒരാൾ നമാസ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ചിലരൊക്കെ അത് വീഡിയോ ആയിട്ട് എടുക്കുന്നൊക്കെയുണ്ട്. പോലീസിനോടൊക്കെ ചിലർ പരാതി പോലെയൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള വിശ്വാസികളൊന്നും അതിനെ ശല്യപ്പെടുത്തുന്നില്ല. അത് അദ്ദേഹം ചെയ്തോട്ടെ എന്ന തരത്തിലാണ് കാണുന്നത്. ഇതൊന്നും വലിയ വിവാദമായില്ല. അവിടെ ഒച്ചപ്പാടോ ബഹളമോ അല്ലെങ്കിൽ ഈ ഇങ്ങനെ ചെയ്യുന്ന തങ്ങൾ ഒരു ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആളുകൾ ചുറ്റുമുണ്ടെന്ന് അറിയാമായിട്ട് പോലും ഒരാൾക്ക് ഇത്രയും ധൈര്യമായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ജനക്കൂട്ടം അല്ലെങ്കിൽ ആ ജനത, ആ വിഭാഗം, ആ സമൂഹം, ആ മതസ്ഥർ എത്രമാത്രം സഹിഷ്ണുതരാണ് എന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമേ ഇല്ലല്ലോ.
സഹിഷ്ണുതയുടെ കാര്യം അവിടെ ഇരിക്കട്ടെ. അതിനു മുമ്പായി ഈ വീഡിയോ ഫേക്കാണ്. ഇനി ഈ